നമസ്കാരം. പരാശക്തിയായ ദേവിയെ പല രൂപങ്ങളിലും ആരാധിക്കാറുണ്ട്. ആദിപരാശക്തിയായ അമ്മ സർവചരാചരങ്ങളുടെയും അമ്മ, അതാണ് ദേവി. പ്രപഞ്ചശക്തിക്കും ജീവന്റെ നിലനിൽപ്പിനും സ്ത്രീയാണ് ആധാരം എന്ന സങ്കല്പത്തിലാണ് ദേവിയെ ആദിപരാശക്തിയായി ആരാധിക്കുന്നത്. മഹാകാളി, മഹാസരസ്വതി, മഹാലക്ഷ്മി, സർവ തിന്മകളെയും ഉന്മൂലനം ചെയ്യുന്നവൾ, സർവജ്ഞാനത്തിൻ്റെയും ദേവത, സർവ ഐശ്വര്യത്തിൻ്റെയും ദേവത എന്നിങ്ങനെയുള്ള മൂന്ന് ഭാവങ്ങളിലാണ് പ്രധാനമായും ദേവിയെ ആരാധിക്കുന്നത്. ഭദ്രകാളി എന്ന ദേവീ സ്വരൂപം ഏറ്റവും ശക്തിമത്തായ ഉഗ്രമൂർത്തിയാണ്. ബീഭത്സരൂപം പൂണ്ടവൾ. ഉദാഹരണമായി, മക്കൾ കുരുത്തക്കേടുകൾ കാണിക്കുമ്പോൾ നമ്മുടെ അമ്മ പല അവസരങ്ങളിലും ദേഷ്യപ്പെടാറില്ലേ? ദേഷ്യം കയറിയ മുഖത്തോടെ കയ്യിൽ വടിയുമായി നമ്മളെ പേടിപ്പിക്കാറില്ലേ? അപ്പോൾ നമ്മൾ ആ കുരുത്തക്കേട് പിന്നെ ആവർത്തിക്കില്ല, തെറ്റുകൾ ചെയ്യില്ല. ആ ഒരു ഭാവമാണ് ഭദ്രകാളിക്ക്. മക്കൾ തെറ്റുകൾ ചെയ്ത് തെറ്റുകളിലൂടെ ദുഷ്ടന്മാരായി വളരുന്നത് ഒരമ്മയ്ക്കും സഹിക്കില്ല. അതുപോലെ തൻ്റെ മക്കളെ പേടിപ്പിച്ച് തിന്മയിൽ നിന്നും തടയുന്ന ഭാവമാണ് ഭദ്രകാളിക്ക്. തിന്മകളില്ലാത്തിടത്തെ നന്മയുണ്ടാവൂ, അവിടെ മാത്രമേ ജ്ഞാനമുണ്ടാവൂ. ജ്ഞാനമുള്ളിടത്തെ ഐശ്വര്യമുണ്ടാവൂ, ഐശ്വര്യമുള്ളിടത്തെ സന്തോഷമുണ്ടാവൂ, സമാധാനവും. അപ്പോൾ നമ്മൾ ആദ്യം പൂജിക്കേണ്ടത് അമ്മ ഭദ്രകാളിയെയാണ്. നമ്മിലെ ദുഷിച്ച ചിന്തകളെയും ദുഃഖങ്ങളെയും അസൂയയെയും ദേഷ്യവും എല്ലാം തുടച്ചു നീക്കാൻ ഭദ്രകാളിയെ പൂജിക്കണം. കോപം, അസൂയ, ദുരാഗ്രഹം, വൈരാഗ്യം, ദുഃഖം ഇവയെല്ലാം തിന്മ എന്ന ഗണത്തിൽപ്പെടുന്നു. അവയെല്ലാം ഭദ്രകാളി ഭജനത്തിലൂടെ ഇല്ലാതാക്കാൻ സാധിക്കും. ഉഗ്രമൂർത്തിയായതുകൊണ്ട് ദേവിയെ പൂജിച്ചാൽ നമുക്ക് ദോഷങ്ങളുണ്ടാകും എന്നൊരു വിശ്വാസം പലർക്കുമുണ്ട്. അമ്മ ദേഷ്യപ്പെട്ടാൽ നമ്മൾ അമ്മയെ വേണ്ടെന്ന് വെക്കുമോ? ഇല്ലല്ലോ. അതുപോലെ നമ്മൾ ഭദ്രകാളിയെ സ്നേഹിച്ച് ഭക്തിയോടെ ഭജിച്ചാൽ സർവ നന്മകളും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന അമ്മയാണ് ഭദ്രകാളി. നമുക്കെല്ലാം അമ്മയായ ഭദ്രകാളിയെ ഭജിക്കാൻ എന്തിനാണ് ഭയപ്പെടുന്നത്? ഉഗ്രരൂപമായതുകൊണ്ടാവണം എന്ന് സംശയിക്കുന്നു. അമ്മ ഭദ്രകാളി എല്ലാ തിന്മകളെയും ഇല്ലാതാക്കുന്നവളാണ്. നന്മയെ മാത്രം കാക്ഷിക്കുന്ന ദേവി. കുറച്ചൊരു ഭയം ഉള്ളിലുളവായാൽ മാത്രമേ തിന്മകൾ ചെയ്യുന്നതിൽ നിന്നും പലരെയും പിന്തിരിപ്പിക്കാൻ സാധിക്കൂ. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ഭദ്രകാളിയെ ഭജിച്ചാൽ മനസ്സും ശരീരവും ശുദ്ധമായി സച്ചിന്തകളും സത്പ്രവൃത്തികളും സദ്വാക്കുകളും ഉള്ളവരായിത്തീരും. അപ്പോൾ അവിടെ മനസമാധാനവും ഐശ്വര്യവും താനേ വന്നു ചേരും. ഭദ്രകാളിയെ ആരാധിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു തരത്തിലുള്ള തിന്മകൾക്കും ദേവീഭജനം പാടില്ല എന്നുള്ളതാണ്. സ്വയം തിരുത്തുവാനും ശുദ്ധീകരിക്കുവാനും വേണ്ടി മാത്രമേ ഭദ്രകാളിയെ ഭജിക്കാൻ പാടുള്ളൂ.
പ്രത്യേകിച്ച് മോശമായ ഒരു കാര്യസാധ്യത്തിനായോ ദുഷ്ടനീച പ്രവൃത്തികൾക്കായോ ഒരിക്കലും ഭദ്രകാളിയെ ഉപാസിച്ചുകൂടാ. അങ്ങനെ ചെയ്താൽ അതിൻ്റെ പരിണതഫലം ഭയങ്കരമായിരിക്കും. കാരണം ദേവി ഉഗ്രമൂർത്തി ആയതുകൊണ്ട് തന്നെ. ദോഷമായി ചിന്തിക്കുന്നവർക്ക് തന്നെയാണ് അത് ഏറ്റവും വലിയ അപകടമായി തീരുന്നത്. തൻ്റെ ഭക്തരെ എല്ലാ ആപത്തുകളിൽ നിന്നും അമ്മയെപ്പോലെ കാത്തു സംരക്ഷിക്കുന്നവളാണ് ഭദ്രകാളി. ഒരു സംരക്ഷണ വലയമായി എപ്പോഴും കൂടെയുണ്ടാകും. സ്വന്തം തെറ്റുകളെ തിരുത്തി സ്വയശുദ്ധിക്കായി ദേവിയെ ഭജിക്കുന്നവർക്ക് സർവ്വസിദ്ധികളും നൽകി ഐശ്വര്യവും സമാധാനവും പ്രദാനം ചെയ്യുന്ന ഭക്തവത്സലയാണ് അമ്മ ഭദ്രകാളി. വളരെയധികം തിന്മകൾ നിറഞ്ഞ ഇന്നത്തെ കാലത്ത് സ്വയരക്ഷയ്ക്കായി ഭദ്രകാളി ഭജനം വളരെ അത്യാവശ്യമാണ്. കാളി എന്നാൽ കാലത്തിന് അതീതയായവൾ, കാലത്തെ നിയന്ത്രിക്കുന്നവൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ജ്ഞാനശക്തിയായ കുണ്ടലിനി ശക്തിയാണ് ഭദ്രകാളി. ശക്തി മന്ത്രങ്ങളോ ഉപാസനാ മന്ത്രങ്ങളോ സാധാരണക്കാർക്ക് ചൊല്ലാൻ സാധിക്കില്ല. കാരണം അത് ഗുരുമുഖത്തു നിന്ന് തന്നെ അഭ്യസിക്കേണ്ടതാണ്. ധ്യാനം, അഷ്ടകം, സഹസ്രനാമം, മൂലമന്ത്രം ഇവയെല്ലാം എല്ലാവർക്കും ചൊല്ലാം. ഹൈന്ദവ വിശ്വാസപ്രകാരം സംഹാരത്തിൻ്റെ ദേവതയായിട്ടാണ് അമ്മ ഭദ്രകാളി അറിയപ്പെടുന്നത്. ഭഗവതിയുടെ രൗദ്രഭാവമാണ് ഭദ്രകാളിയെന്ന് ദേവീ മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. അജ്ഞത എന്ന ഇരുട്ടിനെ ഇല്ലാതാക്കി ജ്ഞാനമെന്ന പ്രകാശം ചൊരിഞ്ഞ് പ്രപഞ്ചത്തെ പരിപാലിക്കാനായാണ് ഭദ്രകാളി ജന്മം കൊണ്ടത്. പ്രപഞ്ചത്തിൽ സർവചരാചരങ്ങളുടെയും മാതാവായി കുടികൊള്ളുന്നു. തൻ്റെ മക്കൾക്ക് എന്തെങ്കിലും അരുതാത്തത് സംഭവിച്ചാൽ ഏതൊരു അമ്മയും ഉഗ്രമൂർത്തിയായി തീരും. ആദിപരാശക്തിയുടെ മറ്റു ഭാവങ്ങളെ അപേക്ഷിച്ച് ഭദ്രകാളിയുടെ രൂപം ഭയാനകമാണ്. പുറത്തേക്ക് നീട്ടിയ നാവും ഒരു കൈയിൽ രക്തം ഇറ്റിറ്റു വീഴുന്ന അറുത്തെടുത്ത ദാരിക ശിരസും അരക്കെട്ടിൽ മുറിച്ചെടുത്ത കൈകളും തൂക്കി അർദ്ധനഗ്നയായ രൂപവും നാക്കു പുറത്തേക്ക് തള്ളിയും അതിനൊപ്പം ദംഷ്ട്രയും ത്രിശൂലം, പള്ളിവാൾ, ഡമരു, കങ്കാളം എന്നിവ ആയുധങ്ങളാക്കിയും അസ്ഥിമാല ആഭരണമാക്കിയും ശിരസിലെ ജടയിൽ അലങ്കരിച്ചിരിക്കുന്ന നാഗഭണങ്ങളുമായിട്ട് സാധാരണക്കാരനായ ഒരു ഭക്തനിൽ ഭയം ഉളവാക്കുന്ന രൂപം. നമ്മെ ഭയപ്പെടുത്തുന്ന രൂപത്തെ ആദരിക്കുമ്പോൾ ഭയം അപ്രത്യക്ഷമാകുന്നു എന്നൊരു തത്വം കൂടി ഇതിൻ്റെ പുറകിലുണ്ട്. എന്നാൽ അമ്മ ദുഷ്ടനിഗ്രഹത്തിനായി കൈക്കൊണ്ട രൂപമാണ് അത്. കാലാകാലങ്ങളായി നമ്മുടെ പൂർവികർ വെച്ച് ആരാധിച്ചിരുന്നത് ഈ രൂപം തന്നെയാണ്. അതുവഴി അവരുടെ കുലവും കുലധർമ്മവും സന്തതി പരമ്പരയും നല്ല രീതിയിൽ നിലനിന്നു പോന്നു. അമ്മ ഉള്ളിടത്ത് ദുഷ്ടശക്തികൾ കടക്കില്ല എന്നൊരു വിശ്വാസം തന്നെയുണ്ട്. ഗൃഹത്തിൽ ഉള്ളവർ എന്നും ആ സംരക്ഷണ വലയത്തിൽ തന്നെയായിരിക്കും.
അടിയുറച്ച ഭദ്രകാളി ഭക്തർക്ക് സാമ്പത്തികവും ഐശ്വര്യവും സർവമംഗളങ്ങളും നൽകി ദേവി അനുഗ്രഹിക്കുന്നു. സർവചരാചരങ്ങളെയും മാതാവായി കാത്തുരക്ഷിക്കുന്ന ദേവിയാണ് ഭദ്രകാളി. തൻ്റെ മക്കൾക്ക് ദോഷം സംഭവിക്കാൻ ഒരമ്മയും ആഗ്രഹിക്കുകയില്ല. അതിനാൽ ഭദ്രകാളിയുടെ ചിത്രം വീട്ടിൽ സൂക്ഷിക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. ദേവിയുടെ അനുഗ്രഹമുള്ള ഭവനത്തിൽ എപ്പോഴും ഐശ്വര്യം കളിയാടും. ഒരു ദുഷ്ടശക്തിക്കും ദോഷങ്ങൾക്കും ഭവനത്തിലുള്ളവരെ ബാധിക്കാൻ സാധിക്കുകയില്ല. ഭദ്രകാളി എന്നാൽ ഭദ്രമായ കാലത്തെ നൽകുന്നവൾ എന്നാണ് അർത്ഥം. ഭദ്രകാളിയെ ഭജിക്കുന്ന ഗൃഹത്തിലുള്ള ഭക്തരെ ഒരുവിധ ബാധകളും ബാധിക്കുന്നതല്ല. ആഭിചാരം, കൂടോത്രം, ദുർബാധകൾ എന്നിവയൊന്നും അവിടെ അടുക്കില്ല. മനസ്സിൽ നന്മയോടെ ഭദ്രകാളിയെ ഭജിച്ചോളൂ, എല്ലാ നന്മകളും ഉണ്ടാകും. വിളിച്ചാൽ വിളിപ്പുറത്തമ്മയാണ് ഭദ്രകാളി. കേരളത്തിൽ ഭദ്രകാളിയുടെ മൂലപ്രതിഷ്ഠ കൊടുങ്ങല്ലൂരമ്മയാണ്. കൊടുങ്ങല്ലൂരമ്മയുടെ പ്രധാന ഉത്സവങ്ങളായ മീനഭരണിയെക്കുറിച്ചും താലപ്പൊലിയെക്കുറിച്ചും നമ്മുടെ ചാനലിൽ വിശേഷങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. കൂടാതെ Bhadrakali Sahasranamam, അഷ്ടകങ്ങൾ, അഷ്ടോത്തരം തുടങ്ങിയ വിവിധ ഭദ്രകാളി സ്തോത്രങ്ങൾ വരികളോടുകൂടി നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. അമ്മയെക്കുറിച്ചുള്ള എല്ലാ വീഡിയോകളും ചേർത്തുള്ള പ്ലേലിസ്റ്റും നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. അവയെല്ലാം കേൾക്കുകയും പഠിച്ച് ചൊല്ലുകയും ചെയ്യുക. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. കേരളത്തിലെ പഴയ തറവാടുകളിലെ ഒരു ആരാധനാമൂർത്തിയായിരുന്നു മച്ചിൽ ഭഗവതി. ആ ദേവീ സങ്കല്പത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഓം ഖഡ്ഗം കപാലം ത്രിശിഖം ച ഖേടം ഭുജൈർദധാനാം ശിശുചന്ദ്രഭൂഷാം ഭുജംഗമൈർഭൂഷിതകാന്തദേഹാം കാളിം തവാംഭോദ നിഭാം നമാമി.
ഓം.